ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ M. Vijin എം എൽ എയുടെ നേതൃത്വത്തിൽ നടപടി തുടങ്ങി. Eripuram സർക്കിൾ മുതൽ Pazhayangadi വരെ ഡിവൈഡർ സ്ഥാപിച്ചു. പഴയങ്ങാടിയിലെയും റെയിൽവേ അടിപ്പാതയിലും മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ M. Vijin എം എൽ എയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. Eripuram സർക്കിൾ മുതൽ Pazhayangadi പാലം വരെ വാഹനങ്ങൾ റോഡിൽ പാർക്ക് ചെയ്യാൻ പാടില്ല. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ പത്ത് മിനിറ്റിൽ കൂടുതൽ വാഹനം പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പേ പാർക്കിംഗ് സൗകര്യം ഉപയോഗിക്കണം. ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ കയറാനും ഇറങ്ങാനും പ്രത്യേക സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കും. മൂന്ന് ദിവസം. ഗതാഗത നിയന്ത്രണത്തിനായി അടിപ്പാതയിലും Pazhayangadi ടൗണിലും പോലീസ് നിയന്ത്രണം സ്ഥിരമാക്കും.